Hi guys, welcome back to my channel. അപ്പൊ ഇന്ന് ന്യൂ ഇയർ സെലിബ്രേഷൻ ആണ് കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇവിടെ എല്ലാവരും അടിച്ചു പൊളിക്കാൻ വേണ്ടി പോണേണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്? അടിച്ചു പൊളിക്കാൻ പോണല്ലേ നമ്മള്?
അങ്ങനെ പുതുവർഷത്തെ വരവേൽക്കാനായി ഞങ്ങൾ ഒരുങ്ങുകയാണ്. ചെറിയൊരു ഡെക്കറേഷൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, സ്റ്റാറും ലൈറ്റ്സ് ഒക്കെ ആയിട്ട് കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന്. ഇനി നമുക്ക് നമ്മുടെ ന്യൂ ഇയർ കൂടാൻ വേണ്ടി വന്ന നമ്മുടെ കൂടെയുള്ള ഫാമിലീസിനെയും കൂടി ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ആദ്യം നമുക്ക് പിള്ളേർ സെറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ. ഇവരൊക്കെ ഭയങ്കര ത്രില്ലിലാണ്. പിന്നെ അമ്മയും അച്ഛയൊക്കെ കൂടി ഗ്രില്ലിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. പിന്നെ അച്ഛനെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഗൈസ്. ഇത് നമ്മുടെ മാമനാണ് കേട്ടോ, അമ്മയുടെ ആങ്ങളെയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ടെസ്റ്റമ്മ. ദേ ഈ വരുന്നതാണ് അതുൽ ബ്രോ. പിന്നെ ഇതാണ് അപ്സ്. അപ്സാണ് നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻസ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന അപ്സും കൃഷ്ണമ്മയും കൂടിയാണ് കേട്ടോ എല്ലാം ചെയ്തത്. പിന്നെ നമ്മുടെ പിള്ളേരുണ്ട്, പിന്നെ ആൻറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ആൻറ്റി ഉണ്ട്, മാമനുണ്ട്, അവരുടെ പിള്ളേരുണ്ട്. പിന്നെ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ബിന്ദു ആൻറ്റി, ആദ്യം കാണിച്ച മാമൻ്റെ വൈഫാണ്. പിന്നെ ദേ ഇതാണ് കേട്ടോ അരുണാളിയൻ, നമ്മുടെ അപ്സിൻ്റെ ഹസ്ബൻഡാണ്. ഇതാണ് കേട്ടോ കൃഷ്ണമ്മ. അപ്പോൾ ദേ നമ്മുടെ പൊന്നാരും അച്ഛനും അമ്മയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു പരിപാടി ഉണ്ട് അവർക്ക്, അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ക്യാമറമാൻ. ഈ വ്ളോഗിൻ്റെ ക്യാമറമാൻ മെയിനായിട്ട് ഇവനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനമ്മ എത്തിയിട്ടുണ്ട്. ദേ ശരത് മോനും പൊന്നാരും കൂടി ഭയങ്കര പരിപാടിയിലാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. ദേ ശരത്തുമോനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ, അയ്യാ, കൊല്ലടാ. ഇവ ഏറ്റവും വൈകേണ്ട വരുള്ളൂ. 10 മണിയായപ്പോഴാണ് ന്യൂ ഇയർ സെലിബ്രേഷൻ കയറി വന്നേക്കാം.
10 മണിയല്ല, 11 മണിയായി.
11 മണിയായിട്ട് വന്നേക്കണം. What man, punctuality വേണം, പങ്ക്ച്വാലിറ്റി. എന്താ ചെയ്തോണ്ടിരിക്കുന്ന ഗൈസ്?
2024 ദുഃഖങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ആചരിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. അപ്പം നമ്മൾ 2025-ന്റെ ആരംഭത്തിൽ കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഗ്രില്ല് ശരിയാക്കുന്നതാണ്.
ദേ ഇപ്പം അച്ഛയും അരുണളിയനും അതുപോലെ തന്നെ അപ്സും കൂടിയാണ് കേട്ടോ ഇപ്പോൾ ഗ്രില്ലിൻ്റെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടെ ആരോമലും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ദേ അച്ഛൻ വീശിക്കൊണ്ടിരിക്കണ കേട്ടോ ചിക്കൻ. അപ്പോൾ കളിയാക്കണേണ് അച്ഛനെ, ഇതെന്താ ചിക്കന് ചൂടെടുത്തിട്ടാണ് വീശിക്കൊണ്ടിരിക്കണേന്നൊക്കെ പറഞ്ഞ് കളിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ അവിടെ ഗ്രില്ലിൻ്റെ പരിപാടികളിലൊക്കെയാണ് എല്ലാവരും.
നമ്മുടെ കസിന്റെ വീട്ടിലാണ് നമ്മൾ ഇന്ന് ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കണത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഗൈസ്. പുതിയൊരു വർഷത്തിൽ നമുക്കൊരു അടിപൊളിയായിട്ട് വരവേൽത്തോണ്ടിരിക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ശരി, സബ്സ്ക്രൈബ് ചെയ്യുക.
തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത് മറ്റേ ഹോമം ചെയ്യാൻ വേണ്ടി വെക്കണ പോലെയാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഗ്രില്ലൊക്കെ ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോയിട്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കണേണ് കേട്ടോ. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ചൂടായിരുന്നു. അതിൽ നിന്ന് എടുത്ത് ഒരെണ്ണം എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗ്രില്ല് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഗ്രില്ലിൽ നിന്ന് എടുത്ത് അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി കേട്ടോ. ഗ്രില്ല് നല്ല അടിപൊളിയായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ അരുൺ ബ്രോയും ആരോമലും കൂടി അവിടെ പടക്കം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അപ്പോൾ അത് പൊട്ടിച്ച് രസിക്കണായിരുന്നു അവർ അങ്ങനെ. അപ്പോൾ ഇത് നമ്മുടെ അക്കുവാണ് കേട്ടോ. അക്കു ഗ്രില്ലിൽ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഇനിയാണ് കേട്ടോ നമ്മുടെ ഡാൻസ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പം നമുക്ക് ഒരുമിച്ച് പോകാം കേട്ടോ. വീട്ടിലെ പരിപാടിയും ബഹളമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ വന്നത് കണ്ണേങ്കാട്ടിലേക്കാണ് കേട്ടോ. കണ്ണേങ്കാട്ട് അവിടെ ഒരു വലിയ പപ്പാനിയൊക്കെ ഉണ്ടാക്കി അത് കത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കത്തിക്കണ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ ഇതേ പപ്പാനിയൊക്കെ നമ്മുടെ റെഡിയായി നിൽപ്പുണ്ട്, കത്താൻ വേണ്ടി റെഡിയായി നിൽക്കണേ കേട്ടോ പപ്പാനി. നമ്മുടെ പരിചയത്തിലുള്ള എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അടിപൊളിയായിരുന്നു. നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. കറക്റ്റ് 12 മണി ആയപ്പോൾ തന്നെ എവിടെ നിന്നാണെന്ന് അറിയില്ല, ഫുൾ ബഹളവും അതും ഇതും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പപ്പാനി അങ്ങോട്ട് എരിഞ്ഞു തുടങ്ങി ഗായ്സ്. പപ്പാനി എരിഞ്ഞു തുടങ്ങിയപ്പോൾ ശരിക്കും സന്തോഷവും സങ്കടവും എല്ലാം ഒരുമിച്ചായിരുന്നു കേട്ടോ വന്നത്. അവിടുത്തെ ബഹളവും ഡാൻസ് കളിയും പപ്പാനി കത്തിക്കലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നിട്ടോ. വീട്ടിൽ വന്നപ്പോഴേക്കും ഇവിടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു സ്പെഷ്യൽ ഡേ വേറൊരു ദിവസവും കൂടിയാണ്. ഇന്ന് അച്ചയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു കേക്ക് കട്ടിങ്ങും ന്യൂ ഇയറിൻ്റെ കേക്കും കട്ടിങ്ങും എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ബർത്ത്ഡേ കേക്ക് കട്ടിങ് സെലിബ്രേഷനിലേക്ക് പോകാം ഗൈസ്.
ഇനി നിങ്ങൾ കാണുന്നതൊക്കെ നമ്മുടെ ഫ്രണ്ട്സും പിന്നെ അവരുടെ ഭാര്യമാരും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പപ്പാൻ കത്തികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അവർ പിന്നെ തിരിച്ചു പോയത്. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല ഹാപ്പി മൊമെൻറ്റ്സ് നമ്മളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്ത് നിൽക്കുമ്പോഴായിരിക്കുമല്ലോ അതിന് ശരിക്കും നല്ലൊരു സന്തോഷം കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഈ വർഷത്തെ ന്യൂ ഇയറും. ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു, സന്തോഷങ്ങളുണ്ടായിരുന്നു, എല്ലാം കടന്നു പോയ ഒരു വർഷം കൂടിയായിരുന്നു കേട്ടോ ഈ വർഷം. അപ്പോൾ നമ്മുടെ സങ്കടങ്ങളിലും സന്തോഷത്തിലും എല്ലാത്തിനും കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ 400 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് കേട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേട്ടാ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
Time to party. Time to party. Time to party. Let's party.